അമ്മ ഞാൻ പറയായിട്ടല്ല, ഇവളങ്ങോട്ട് വരണ്ടേ തിരിച്ച്? ആ എന്തായാലും അടുത്ത ആഴ്ച ഇവളുടെ കൂട്ടുകാരിയുടെ കല്യാണം ഇല്ലേ, അതും കഴിഞ്ഞ് ഞാൻ ഇവളെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്.
ഹലോ അമ്മ, അച്ഛൻ അവിടെ ഇല്ലേ? ആ എന്നാ ശരി, വെച്ചോ.
ഇതും കാണിക്കുന്നത്?
ഓ, എന്നെ പറഞ്ഞുവിടാൻ എന്തൊരു ഉത്സാഹ. അതെ, ചേച്ചിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ മാത്രമേ ഇവിടെ കാണൂ. എന്തായാലും ചേച്ചിയോട് ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എവിടെയും പോവില്ല.
അതൊക്കെ നിന്റെ തോന്നലാ. എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലേ അങ്ങേരെ ഇറങ്ങി മുന്നിൽ നിൽക്കും. എന്നാലല്ലേ എന്റെ സിമ്പതി പിടിച്ചു പറ്റി മനസ്സ് മാറ്റാൻ പറ്റുള്ളൂ.
അപ്പൊ നിനക്കറിയാം, എന്തെങ്കിലും ആവശ്യം വന്നാ ഞാൻ മുമ്പിലുണ്ടാവും. അത് നീ വിചാരിക്കുന്ന പോലെ നിന്റെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടല്ല, നിനക്ക് എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയാ.
ഇനി നിങ്ങളെ എന്തോന്ന് മനസ്സിലാക്കാൻ? മനസ്സിലാക്കിയിടത്തോളം മതി. നിങ്ങൾ എന്ത് ചെയ്യും എന്ത് ചെയ്യില്ല ഇതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഇനി അതിൽ കൂടുതലായിട്ടൊന്നും ചെയ്യണമെന്നില്ല. എന്നും പറഞ്ഞ് എന്റെ മനസ്സ് മാറ്റാൻ വേണ്ടി ഓരോന്ന് ചെയ്ത് എന്റെ പുറകെ നടക്കുകയും വേണ്ട.
അവണി, നീ ഞാൻ പറയുന്നത് മനസ്സിലാക്ക്.
നീ വന്നേടി, കൈവിട്,
അവണി, ഞാൻ പറയണ കേട്ടിട്ട് നീ പോയാ മതി.
കൈവിടാൻ,
എനിക്ക് നിന്നോട് സംസാരിക്കണം.
കൈവിടോ. പല പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇതും പറഞ്ഞ് എന്റെ പുറകെ നടക്കരുതെന്ന്. ഇനി ഞാൻ എങ്ങനെയാ പ്രതികരിക്കാന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
അച്ഛാ, എന്താ സംഭവം?
എനിക്ക് അവളോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്ത് കാര്യം?
തെറ്റല്ല ഏറ്റു പറയാൻ ഞാൻ റെഡിയാണെന്ന്.
അതിനാണോ അമ്മയുടെ കൈ കയറി പിടിച്ചത്?
അതിനെന്താ, അവളെന്റെ ഭാര്യയല്ലേ?
എന്നിട്ടിപ്പോ ഭാര്യയുടെ വായിരിക്കുന്നതൊക്കെ വൈറസ് കിട്ടിയില്ലേ?
പക്ഷെ അവളെന്തെന്നെ മനസ്സിലാക്കാത്തത്?
ആ, അതച്ഛന്റെ കയ്യിലിരിപ്പുണ്ടോ?
ഒന്ന് പോയടാ.
അച്ഛനെന്തിനാ അവനോട് ചൂടാവുന്നേ? അവൻ സത്യല്ലേ പറഞ്ഞേ? അച്ഛൻ തൽക്കാലം അമ്മയോടൊന്നും പറയണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ അച്ഛാ. എന്നിട്ടിപ്പോ അമ്മയുടെ വായിരിക്കുന്ന മുഴുവൻ കേട്ടു.
അച്ഛാ, നല്ലൊരു സാഹചര്യം വരട്ടെ, അതുവരെ അച്ഛൻ വെയിറ്റ് ചെയ്യും.
ഇയാൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇരുപത്തിനാല് മണിക്കൂർ എന്റെ പുറകെ നടന്നോളൂ.
ചേച്ചി ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നേ? നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാന്നേ, അതാവുമ്പോ ഈ ശല്യമില്ലല്ലോ.
എനിക്ക് പിള്ളേരെ രണ്ടും ഇവിടെ നിർത്തിയിട്ട് പോകാൻ വയ്യ. ഇല്ല ഞാൻ എപ്പോഴും ഇതൊക്കെ കളഞ്ഞിട്ട് പോയേനെ.
ആ, നിങ്ങൾ വന്നത് നന്നായി. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ രണ്ടുപേരോടും, നിങ്ങൾക്ക് എന്റെ ചേച്ചിയുടെ കൂടെ വീട്ടിലേക്ക് വരുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, അതിനെന്താ, പോവാ.
നീയോ?
അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അടുത്തേക്കല്ലേ, അതിനിപ്പോ എന്തുവാ? എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കേട്ടല്ലോ, ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. പിന്നെ ആർക്കാ പ്രശ്നം? ചേച്ചിക്കാ?
അല്ല, പോയിട്ടെപ്പോഴാ തിരിച്ചു വരുന്നേ?
തിരിച്ചു വരാനോ? തിരിച്ചൊന്നും വരൂല, ഇനി നമ്മൾ അവിടെ താമസം.
അങ്ങനെയാണെങ്കി ഞാനില്ല.
ഞാനുമില്ല.
അല്ല, നിങ്ങൾ ഇവിടെ നിന്ന് എന്താ ഗുണം? നിങ്ങളുടെ അച്ഛൻ കാരണം എന്റെ ചേച്ചിക്ക് ഒരു സമാധാനവുമില്ല. ഒഴിഞ്ഞൊഴിഞ്ഞു പോയാലും പിന്നെയും പുറകെ വരും.
അതിനെന്താ കുഞ്ഞമ്മ, അച്ഛനല്ലേ? ഇവരുടെ പ്രശ്നം തീരണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം. എന്നിട്ട് എല്ലാരും സന്തോഷത്തോടെ ജീവിക്കണം.
നടന്നു തന്നെ. നിങ്ങളുടെ പഠിത്തത്തെ ബാധിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാ ഞാൻ പിന്നെ ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അച്ഛനോട് ചെന്ന് പറ എന്നെ എന്റെ പാട്ടിന് വിടാൻ.
അമ്മ, അച്ഛൻ എന്താ പറയാനുള്ളതെന്ന് അമ്മയ്ക്കൊന്ന് കേട്ടൂടെ? അതുകൊണ്ട് എന്താ നഷ്ടം?
അങ്ങേർക്ക് വേണ്ടി കളയാൻ എനിക്ക് സമയമില്ലടി. അങ്ങേര് പറയുന്ന കേൾക്കാൻ എനിക്ക് സൗകര്യമില്ല. രണ്ടിനോട് ഞാൻ പറഞ്ഞു അങ്ങേരുടെ ശുപാർശ കൊണ്ട് എന്റെ മുന്നിൽ വരരുതെന്ന്. ഒരുപാട് പ്രാവശ്യമായി. ഇനി ഇതായിരിക്കില്ല ഞാൻ ആവർത്തിക്കുന്നത്.
ഇല്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. അമ്മ കേൾക്കുകയും വേണ്ട, പോരെ? പക്ഷെ തൽക്കാലം ഞങ്ങൾ ഇവിടുന്ന് എവിടെയും വരുന്നില്ല, അതാരും പ്രതീക്ഷിക്കണ്ട.